Hello, welcome back to our YouTube channel. ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു sadya special ഇഞ്ചിപ്പുളിയുടെ റെസിപ്പിയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോയാലോ. ആദ്യം തന്നെ നമുക്ക് ഇഞ്ചിപുളി ഉണ്ടാക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഇഞ്ചി, പച്ചമുളക്, ഉണക്കമുളക്, കറിവേപ്പില, ഉലുവ, കടുക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ശർക്കര, പിന്നെ പുളി വെള്ളത്തിലിട്ടത്, വാളംപുളി വെള്ളത്തിലിട്ടത്, പിന്നെ കുക്കിംഗ് ഓയിൽ, കോക്കനട്ട് ഓയിലാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഇഞ്ചി കട്ട് ചെയ്തെടുക്കാം. ഇഞ്ചി ഞാൻ തൊലി കളഞ്ഞ് കഴുകി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഈ രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിരിക്കുകയാണ്. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ, എന്നാലാണ് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒത്തിരി സമയം എടുക്കും. ഇനി നമുക്ക് ഗ്യാസിലോട്ട് പാൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇഞ്ചി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ ഫ്രൈ ചെയ്യാനായിട്ട് ഓയിലൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങൾ ചീനച്ചട്ടിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഫ്രൈ പാൻ ആയതുകൊണ്ട് ഓയിലിൻ്റെ ആവശ്യമില്ല. ഇഞ്ചി നമുക്ക് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇപ്പോൾ ഇഞ്ചി ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലോട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മല്ലിപ്പൊടി ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഗ്യാസ് ലോ ഫ്ലെയിമിലാക്കാൻ മറക്കരുത് കേട്ടോ. ഗ്യാസ് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മൾ പൊടി ഇളക്കി കൊടുക്കാനായിട്ട്. പച്ചമണം മാറുന്ന വരെ പൊടിയൊക്കെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഈ ഇഞ്ചിയുടെ കൂട്ട് നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കണം. ഇതേ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ദേ ഇതാണ് കേട്ടോ ഇതിൻ്റെ പരുവം. ചെറുതായിട്ട് ഇഞ്ചി ഒന്ന് കടിക്കാൻ കിട്ടണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പച്ചമുളകും ഉണക്കമുളകൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. ശർക്കരയൊക്കെ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പാൻ അടുപ്പത്തോട്ട് വെച്ച് നമുക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ തുടങ്ങാം. പാനൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലോട്ട് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് മൂന്നര ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ അളന്നിട്ടൊന്നുമല്ല ഒഴിച്ചേക്കുന്നത്, ഞാനൊരു കണക്കിൽ അങ്ങോട്ട് ഒഴിച്ചു. ഓയിലൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലോട്ട് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുകും ഉലുവയും നന്നായിട്ടൊന്ന് പൊട്ടി വരണം.
കടുകും ഉലുവയും നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കതിലോട്ട് എടുത്തു വച്ചിരിക്കുന്ന കറിവേപ്പിലയും ഉണക്കമുളകും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഗ്യാസ് ലോ ഫ്ലെയിമിലാക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കതിലോട്ട് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മളിവിടെ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയുടെ കൂട്ടാണ്. അത് മുഴുവനായിട്ടും നമ്മൾ ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഗ്യാസ് ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഞാനിപ്പോഴും വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പുളിയാണ്. പുളി നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. ആ പുളിവെള്ളം മുഴുവനായിട്ടും നമ്മൾ ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് മതി കേട്ടോ, പെട്ടെന്ന് തിളച്ച് കിട്ടും. ഇനി നമുക്കിതിലോട്ട് ശർക്കര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കറി നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഞാൻ കുറച്ചും കൂടെ ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആഡ് ചെയ്ത് ശർക്കര കുറച്ച് കുറവായിപ്പോയി, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കറിക്ക് പുളിയും മധുരവും മുന്നിൽ നിൽക്കണം. അതുപോലെ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇഞ്ചിപ്പുളിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമുക്കിത് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം.
അപ്പം ഞാൻ ഇഞ്ചിപുളി സെർവിങ് ഡിഷിലോട്ട് മാറ്റിയിട്ടുണ്ട്. കുറച്ചും കൂടെ തണുത്ത് കഴിയുമ്പം നന്നായിട്ട് ഒന്നും കൂടെ കുറുകി വരും കേട്ടോ ഇത്. അപ്പം നമ്മുടെ sadya special injipuli റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കണം. ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വേഗം വരാം കേട്ടോ. Bye, thank you for watching.